നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പരാജയത്തിന് കാരണം കെ സുരേന്ദ്രനും സംഘാംഗങ്ങളുമാണെന്ന് സന്ദീപ് വാര്യർ. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെച്ച് പുറത്തു പോകാതെ ബി ജെ പി എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം.
ഈ ബി ജെ പിയുടെ കോട്ടകളിലൊക്കെ വലിയ മുന്നേറ്റം യു ഡി എഫ് ഉണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്.
സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ നൂറ് സന്ദീപ് വരും. ഇതൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങൾ, ആ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള K P C C president, ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും നേതൃത്വം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ അടിവേര് യു ഡി എഫ് മാന്തിയിരിക്കുകയാണ്. അടിവേര് യു ഡി എഫ് മാന്തിയിരിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ നൂറ് സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവര് വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ. അയാളെ രാജിവെക്കണ്ട.
ഈ സി കൃഷ്ണകുമാർ സി കൃഷ്ണകുമാർ ആയതുകൊണ്ടാണ് നിങ്ങൾ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായത്. സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടായത്?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ ബി ജെ പി എന്ന് എഴുതി കൊടുത്ത ഈ ബി ജെ പിയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന്റെ ഉത്തരവാദികൾ. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി വന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടില്ല.
അങ്ങ
നഗരസഭയിലെ ഈ നഗരസഭയിലെ ഈ നഗരസഭയിലെ യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് ഇഫക്റ്റ് ആണെന്നോ?
ഞാൻ ഒരിക്കലും പറയില്ല. യു ഡി എഫിന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോവുകയാണ്.
അങ്ങ് അങ്ങയുടെ ഒരു അങ്ങയുടെ ഒരു സ്വാധീനം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ നിസ് ഞാൻ നിസ്സാരക്കാരനാണ്. ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവ് മാത്രമാണ് ഞാൻ. സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ്, ബഹിരാകാശ നേതാവാണ്.
ഇതൊരു മധുര പ്രതികാരമാണോ?
ഒരു പ്രതികാരവുമില്ല. ഞാൻ ഞാൻ വളരെ നിസ്വാർത്ഥനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. ഞാൻ പാവപ്പെട്ടവനാണ്.
ആരാ പറഞ്ഞത്? മറുനാടൻ മലയാളിയല്ലേ പറഞ്ഞത്? എനിക്ക് എനിക്ക് ഷാജൻ ചേട്ടനോട് സ്നേഹം മാത്രം. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം കണ്ടിരുന്നു. അദ്ദേഹത്തിനോട് സ്നേഹം മാത്രം.
എന്തായാലും സന്ദീപ് യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. വിജയാഹ്ലാദം പങ്കിടുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ മുദ്രാവാക്യം വിളികളോടുകൂടി തന്നെയാണ് അദ്ദേഹത്തെ യു ഡി എഫ് ക്യാമ്പിലേക്ക് ഇപ്പോൾ ആ പ്രവർത്തകർ ആനയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കെ സുരേന്ദ്രനാണ് ബി ജെ പിയുടെ ഈ കനത്ത തോൽവിക്ക് കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ഭൂരിപക്ഷത്തിൽ തന്നെ രാഹുൽ വിജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത്.
ഒരു തെരഞ്ഞെടുപ്പില് പ്രധാന സ്ഥാനാർത്ഥി എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. ബി ജെ പിയുടെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പോരാട്ടത്തിന്റെ മുഖമായി മാറിയ ഒരു യുവാവിനെ അവതരിപ്പിക്കാൻ സാധിച്ചത് തന്നെയാണ് യു ഡി എഫിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. മറുവശത്ത് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ, ദല്ലാൾ രാഷ്ട്രീയത്തിന്റെ ഇടനിലക്കാരനായ സി കൃഷ്ണകുമാറിനെ മത്സരിപ്പിച്ചത് തന്നെയാണ് ബി ജെ പിയുടെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ C P M B B J P ബാന്ധവത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ആണ് ബി ജെ പിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയെടുത്തത്. സി പി എം ആണ് ബി ജെ പി പോലും പറയാനറയ്ക്കുന്ന തരത്തിൽ വർഗീയമായിട്ടുള്ള വിഷ വിഷലിപ്തമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിട്ടത്. എന്നെ എനിക്ക് നേരെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് നേരെ രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത്, വർഗീയ പരസ്യം കൊടുത്തതിന് കേരള ഈ പാലക്കാട്ടെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ കൊടുത്ത തിരിച്ചടിയാണ്. എന്താ പറഞ്ഞിരുന്നത്? യു ഡി എഫ് ജയിക്കുമ്പോ മുസ്ലിം കൺസോൾട്ടേഷൻ ആവുന്നത്. എന്നിട്ട് എണ്ണി നോക്കിയപ്പോഴോ ഹിന്ദു മേഖലകളടക്കം യു ഡി എഫിനല്ല ലീഡ് വന്നത്, ബി ജെ പിയുടെ മേഖലകളിൽ. ഇതാണ് ഇതാണ് ഇന്ത്യയുടെ വിജയം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും, പാലക്കാട്ടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ചെയ്ത വോട്ടാണ്, മതേതരത്വത്തിന് വേണ്ടി ചെയ്ത വോട്ടാണ്. ഇവിടെ ബലിദാനികളെ വഞ്ചിച്ചത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്. ഇനിയെങ്കിലും മറുപടി പറയണം. ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഉയർത്തിയുള്ള ചോദ്യമുണ്ട്. ശ്രീനിവാസൻ വധക്കേസിലെ യു എ പി എ ചുമത്തിയ കേസിലെ പതിനേഴ് പ്രതികൾക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്ന് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്, ആ ബലിദാനികളോട് മറുപടി പറയേണ്ടത്, അവരോട് മാപ്പ് പറയേണ്ടത് സുരേന്ദ്രനും കൃഷ്ണകുമാറുമാണ്. അതിന് ഉത്തരവാദികൾ. അവര് മാപ്പ് പറയണം, അവര് മറുപടി പറയണം. അവര് മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ കാര്യത്തിൽ. പകരം എന്നെ ആക്ഷേപിക്കുക, എന്റെ കുടുംബത്തെ ആക്ഷേപിക്കുക, എന്റെ ഭാര്യയെ വരെ ബോഡി ഷേമിങ് ചെയ്യുക, ആ രീതിയിൽ എന്റെ എൺപത്തിനാല് വയസ്സുള്ള അച്ഛനെ വരെ സോഷ്യൽ മീഡിയയിൽ ആക്ഷേപിച്ചിട്ടുള്ള സുരേന്ദ്രനും സംഘവും രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. ഒരല്പം നാണമുണ്ടെങ്കിൽ, ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ
എന്തുകൊണ്ട് ഓഡിറ്റിങ്ങിന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിധേയനാകുന്നില്ല? അദ്ദേഹം അദ്ദേഹം നേരിട്ട് മുന്നിൽ നയിച്ച തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്. അദ്ദേഹം നേരിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചോ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ.
തോൽക്കാൻ പോയാണെന്ന്. കാരണം ഇന്നേ വരെ ഒരു ഇലക്ഷൻ ജയിച്ച ഒരു അനുഭവം അദ്ദേഹത്തിനില്ല. അത് മാത്രമല്ല, ചേലക്കരയിൽ സംഭവിച്ചത് എന്താ? ചേലക്കരയിൽ ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു മഹാനടന്റെ വിജയം മാത്രമായിരുന്നു തൃശ്ശൂരിലേത് എന്ന് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കല്ലേ? തൃശ്ശൂരിലെ ബി ജെ പിയുടെ മാഫിയ നേതൃത്വത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ചേലക്കരയിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തേ ചേലക്കരയിൽ ജയിക്കാൻ പറ്റാതെ പോയത്? സുരേന്ദ്രൻ, ഞാൻ പറഞ്ഞല്ലോ, സുരേന്ദ്രൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം കേരള രാഷ്ട്രീയത്തിൽ ശരിയായി വന്നിട്ടുണ്ടോ? അല്ല, സുരേന്ദ്രൻ തോൽക്കുന്നതിന്റെ അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന നേതാവാണ്. അതിന് ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും അങ്ങനെയാണ്. പക്ഷെ ഞാൻ കേരളത്തിലെ എന്നെ ശ്രവിക്കുന്ന എന്റെ പഴയ പാർട്ടിയിലെ ബി ജെ പിയിലെ സഹപ്രവർത്തകരോട് പറയാണ്, നിങ്ങൾക്ക് എന്നോട് വിരോധം ഉണ്ടാകാം, നിങ്ങൾക്ക് എന്നോട് വിഷമുണ്ടാകാം, പക്ഷെ ഞാൻ തെരഞ്ഞെടുത്ത പാത ശരിയായിരുന്നു എന്ന് നിങ്ങൾ നാളെ ബോധ്യപ്പെടും. കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സംഘവും കേരളത്തിലെ ബി ജെ പിയെ എപ്രകാരമാണ് നശിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. എന്നോടുള്ള വിരോധത്തിന്റെ പേരിൽ സുരേന്ദ്രനെ അനുകൂലിക്കാൻ പോയവർ പാർട്ടിയെ, ആ ബി ജെ പി എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട്, ആ ബി ജെ പി എന്ന പാർട്ടിക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവർ ഒരുപാട് മനുഷ്യരുണ്ടല്ലോ, അവരൊക്കെ തിരിച്ചറിയട്ടെ സുരേന്ദ്രനും സംഘവും എപ്രകാരമാണ് ആ പാർട്ടിയെ നശിപ്പിച്ചത്.
ഏതായാലും ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനം ആയിട്ടാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ എത്തിയിരിക്കുന്നത്. കെ സുരേന്ദ്രനാണ് ഈ ബി ജെ പിയുടെ ഈ ഒരു കനത്ത തോൽവിക്ക് കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയെ നശിപ്പിക്കുന്നത് കെ സുരേന്ദ്രനാണ്. k surendran അവസാന നിമിഷം വരെയും പറയുന്നത് ഒന്നും തന്നെ ഒരിക്കലും അത് സംഭവിക്കില്ല, സത്യമാകില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യങ്ങൾ പോലും നടക്കില്ല. അദ്ദേഹത്തിന്റെ വെറും വ്യാമോഹം മാത്രമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ വിജയമെന്നുമാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ ചേലക്കരയിലും സംഭവിച്ചത് അത് തന്നെയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന മഹാനടന്റെ ഒരു കഴിവുകൊണ്ട് മാത്രമാണ് അവിടെ വിജയം നേടിയത്, അല്ലാതെ ബി ജെ പിയുടെ വോട്ട് മാത്രമല്ല അവിടെ കിട്ടിയതെന്നും അദ്ദേഹം ഇപ്പോൾ കടുത്ത വാക്കുകളിൽ വിമർശിച്ചിരിക്കുകയാണ്. എന്തായാലും യു ഡി എഫ് ക്യാമ്പിൽ അദ്ദേഹം എത്തുമ്പോൾ തന്നെ വലിയ ഒരു സ്വീകരണം തന്നെയാണ് ഈ പ്രവർത്തകരെല്ലാവരും തന്നെ നൽകിയിരിക്കുന്നത്.